നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പറവൂരിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചേന്ദമംഗലം എന്ന ഗ്രാമത്തിലാണ്. ഇവിടെയുള്ള ചരിത്രപ്രസിദ്ധമായ പാലിയം കോവിലകം അല്ലെങ്കിൽ പാലിയം കൊട്ടാരം കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. മുസരീസ് പ്രൊജക്ട്സ് ലിമിറ്റഡിനാണ് ഇപ്പോൾ പാലിയം കോവിലകത്തിൻ്റെ നടത്തിപ്പ് അവകാശം. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു നമ്മൾക്കിപ്പോൾ കോവിലകത്തിനകത്ത് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കുന്നതിന് അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കോവിലകത്തിൻ്റെ പുറമേ നിന്നുള്ള വീഡിയോസ് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. കോവിലകത്തിൻ്റെ അകത്ത് പ്രവേശിക്കണമെങ്കിൽ നമ്മൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. കൂടെ ഒരു ഗൈഡിൻ്റെ സഹായം ഉണ്ടാവും. കൊട്ടാരത്തിനകത്ത് പ്രധാനമായിട്ടുമുള്ളത് പാലിയത്തച്ഛന്മാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. പാലിയത്ത് അച്ഛന്മാർ കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്നു. അവരുടെ വീടുകൾ കോവിലകം അല്ലെങ്കിൽ കൊട്ടാരം എന്ന പേരിന് അർഹമായിരുന്നു. ചേന്ദമംഗലം, വൈപ്പിൻ, തൃശ്ശൂരിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവയെല്ലാം ഭരിച്ചിരുന്ന കേരളത്തിലെ ഒരു നായർ മേനോൻ രാജകുടുംബത്തിന് നൽകിയിരുന്ന പേരാണ് പാലിയത്തച്ഛൻ എന്ന്. ഈ വീഡിയോ ചെയ്യുന്നതുവരെ ഞാൻ കരുതിയിരുന്നത് പാലിയത്തച്ഛൻ എന്നത് ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. പക്ഷേ പാലിയത്തച്ഛൻ എന്നത് ഒരു രാജകുടുംബത്തിന് നൽകിയിരുന്ന പേരാണ്. പാലിയത്ത് അച്ഛന്മാർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മധ്യ കൊച്ചി പ്രദേശത്ത് ഇവർ അധികാരത്തിലും സമ്പത്തിലും രാജാവിന് പിന്നിൽ രണ്ടാമതായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ വിവിധ വിദേശ ശക്തികൾക്കിടയിൽ വ്യാപാര യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും അന്നത്തെ പാലിയത്ത് അച്ഛൻ ഡച്ചുകാർക്ക് കാര്യമായ സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പാലിയത്തച്ഛൻ്റെ സേവനങ്ങളെ മാനിച്ച് ഡച്ചുകാർ ചേന്ദമംഗലത്ത് ഒരു കെട്ടിടം പണിതു കൊടുക്കുകയും രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയെ ഉപയോഗിക്കുകയും ചെയ്തു. ഇവിടെ വെച്ച് നിരവധി പ്രധാന രാഷ്ട്രീയവും ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കെട്ടിടം ഡച്ച് കൊട്ടാരം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിരിക്കുന്നവരാണ് പാലിയത്തച്ഛന്മാർ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ സാമൂതിരി കൊച്ചി ആക്രമിക്കുകയും പാലിയത്തച്ഛൻ്റെ നയതന്ത്ര ശ്രമങ്ങൾ മൂലം കൊച്ചി രാജ്യം രക്ഷിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റിയെട്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊച്ചിയിലെ രാജാവിനെ തങ്ങളുടെ പക്ഷത്തു നിന്നും വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുകയും നടവരമ്പ് കുഞ്ഞികൃഷ്ണ മേനോന്റെ പിന്തുണ നേടുന്നതിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഇതാണ് പാലിയത്ത് ഗോവിന്ദൻ അച്ഛനെ പ്രകോപിപ്പിക്കുകയും അദ്ദേഹം അറുന്നൂറ് നായർ പട്ടാളക്കാരെ കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മക്കാലയുടെ ആസ്ഥാനം ആക്രമിക്കുകയും ചെയ്തു. പിന്നീട് അയാൾ അവിടെ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതനാവുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് പാലിയത്തച്ഛനും കൂട്ടരും പ്രാദേശിക ജയിലുകൾ തകർത്ത് അകത്ത് കണ്ട തടവുകാരെയെല്ലാം മോചിപ്പിക്കുകയും ചെയ്തു. പാലിയത്തച്ഛൻ പിന്നീട് വേലുത്തമ്പി ദളവയുടെ തിരുവിതാംകൂർ സഖ്യത്തിൽ ചേരുകയും ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലും ആയിരത്തി എണ്ണൂറ്റി പത്തിലും പാലിയത്തച്ഛൻ വേലുത്തമ്പി ദളവയുമായി സഖ്യം ചേർന്ന് തിരുവിതാംകൂർ മണ്ണിൽ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യുകയും ചെയ്തു. ഇതാണ് പാലിയം നാലുകെട്ട് എന്നറിയപ്പെടുന്ന പാലിയത്തച്ഛന്മാരുടെ തറവാട്. ഇതിനകത്തും ക്യാമറ ഉപയോഗിക്കുന്നതിനുള്ള അനുവാദമില്ല.
പാലിയത്തച്ഛൻ പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെടുകയും ഈ തോൽവിക്ക് ശേഷം അച്ഛൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴടങ്ങുകയും ചെയ്തു. സംഘടനത്തിൽ അവരുടെ പക്ഷത്തേക്ക് മാറുകയും ഈ കലാപത്തിന് ശേഷം ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ മദ്രാസിലേക്ക് നാടുകടത്തുകയും ചെയ്തു. അവിടെ അദ്ദേഹം പന്ത്രണ്ട് വർഷം സെന്റ് ജോർജ് കോട്ടയിൽ തടവിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ബോംബെയിലേക്ക് കൊണ്ടുപോവുകയും പതിമൂന്ന് വർഷം അവിടെ തടവുകാരനായി തുടരുകയും ചെയ്തു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ബനാറസിൽ വെച്ച് മരിക്കുകയും ചെയ്തു. കൊച്ചി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച അവസാനത്തെ പാലിയത്തച്ഛനായിരുന്നു പാലിയത്ത് ഗോവിന്ദൻ അച്ഛൻ. മറ്റൊരു ശ്രദ്ധേയനായ പാലിയത്തച്ഛനായിരുന്നു കോമി അച്ഛൻ ഒന്നാമൻ. കൊച്ചിൻ കുടുംബത്തിനുമേൽ തങ്ങളുടെ അധികാരം അടിച്ചേൽപ്പിക്കാനുള്ള പോർച്ചുഗീസുകാരുടെ ശ്രമങ്ങളെ കോമി അച്ഛൻ ഒന്നാമൻ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഡച്ചുകാരുമായി സഖ്യമുണ്ടാക്കുകയും അവരുടെ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാൻ കൊളംബിയയിലേക്ക് പോവുകയും ചെയ്തു. പോർച്ചുഗീസുകാർക്കെതിരെ ഡച്ചുകാരെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ഇദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെ മാനിച്ചിട്ടാണ് ഡച്ചുകാർ ചേന്ദമംഗലത്തിന് ഈ കൊട്ടാരം പണിതു കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ നിങ്ങൾ പറവൂർ ചേന്ദമംഗലം ഭാഗത്തേക്ക് വല്ലതും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പാലിയം കൊട്ടാരവും നാലുകെട്ടും സന്ദർശിക്കാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്കുമെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ.